മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പേരാമ്പ്ര കീഞ്ഞാണി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ അംഗങ്ങളിൽ നിന്നും സ്വരൂപിച്ച നാൽപ്പതിനായിരം രൂപയുടെ ബാങ്ക് ഡ്രാഫ്റ്റ് കൈമാറി. പേരാമ്പ്ര M L A T P Ramakrishnan draft ഏറ്റുവാങ്ങി.
വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുമായി കൈകോർക്കാൻ പേരാമ്പ്ര കീഞ്ഞാണി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ അംഗങ്ങളിൽ നിന്ന് സ്വരൂപിച്ച ബാങ്ക് ഡ്രാഫ്റ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. നാൽപ്പതിനായിരം രൂപയുടെ ബാങ്ക് ഡ്രാഫ്റ്റാണ് കൈമാറിയത്. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് ക്ഷേത്രം രക്ഷാധികാരി grand house Govindan Perambra M L A T P രാമകൃഷ്ണന് കൈമാറി.
സാധാരണ പോലെ അവിടെ ഈ ദുരന്തത്തിനിരയായ കുടുംബങ്ങൾ കുടുംബത്തോടൊപ്പം ഒന്നിച്ച് കിടന്നുറങ്ങിയതാണ്. ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് അധികവും. അവരുടെ ലയങ്ങളിൽ ജോലിയിൽ നിന്ന് പിരിഞ്ഞ തൊഴിലാളികൾ മറ്റെവിടെയും താമസിക്കാൻ ആശ്രയമില്ലാത്തതുകൊണ്ട് തൊഴിലാളികളുടെ പാടികളിൽ, ലയങ്ങളിൽ താമസിക്കുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന് ജോലി ചെയ്യുന്ന കുറേ തൊഴിലാളികളും അവിടെ താമസിക്കാറുണ്ട്. ഈ ദുരന്തമുണ്ടായ ദിവസം പകൽ ഈ കനത്ത മഴ പെയ്യുന്നത് കൊണ്ട് അവിടെ തോട്ടം മാനേജ്മെന്റും അവിടെയുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തകരും എല്ലാം ചേർന്ന് കുറേ തൊഴിലാളികളെ മാറ്റി താമസിക്കുന്നുണ്ടായി.
ക്ഷേത്രസമിതി പ്രസിഡന്റ് ശ്രീലകം സുരേഷ് കുമാർ അധ്യക്ഷതയും സെക്രട്ടറി സി ടി രാധാകൃഷ്ണൻ സ്വാഗതവും പുനരുദ്ധാരണ സമിതി കൺവീനർ ധർമ്മരാജൻ പൈത്തോടി നന്ദിയും പറഞ്ഞു. സരോജിനി അമ്മ ശിവപുരി, ഹർഷകുമാർ, ചന്ദ്രൻ പടിഞ്ഞാറക്കര, മഠത്തിൽ സുരേഷ് ബാബു, സത്യനാഥൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അമൃത K, news room, Kerala.